ഹായ്, ഇന്നേ മത്തന്റെയും കുമ്പളിന്റെയും കുമ്പളത്തിന്റെ ഇല വെച്ചിട്ട് നമുക്കൊരു പഴയകാല ഓർമ്മ പുതുക്കലാണ് കേട്ടോ. ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു കറി. അപ്പൊ നമുക്ക് ഇല എടുക്കാം ആദ്യം തന്നെ. നമുക്ക് കുമ്പളത്തിന്റെ ഇലയും കൂടി എടുക്കാം കേട്ടോ. നമ്മളിത് ഇങ്ങനെ നുള്ളിയാണ് കേട്ടോ എടുക്കുക, ഇത് അരിയില്ല. അപ്പൊ പഴയ കാലത്ത് കർക്കിടക മാസത്തിലൊക്കെ കുമ്പളവും മത്തനൊക്കെ ഒരുപാട് നമ്മൾ വെച്ച് പിടിപ്പിക്കുമല്ലോ. അപ്പൊ ഓണത്തിന് നമുക്ക് കായ ഉണ്ടാവും ആ സമയത്ത് പൊട്ടിക്കാനായിട്ട്. അപ്പൊ ആ സമയത്ത് ഈ ഇലകൾ കണ്ടമാനം കഴിക്കും. അപ്പൊ അതിന്റെ കൂട്ടത്തിലൊരു ചെറിയ സിമ്പിൾ ആയിട്ടുള്ളൊരു വിഭവമാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അന്നൊന്നും നമുക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്നും കഴിക്കില്ല, അതിനൊരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ ഒരുപാടാണ്. മത്തന്റെ ഇലയിലൊക്കെ കാൽഷ്യത്തിന്റെ അംശവും പിന്നെ വിറ്റാമിൻ സി ഒരുപാട് സ്കിന്നിന് നല്ലതാണ്, വയറിന് നല്ലതാണ്. എല്ലാ ഇലകളും അങ്ങനെ തന്നെയാണ്, ഫൈബർ കണ്ടന്റ് ഒക്കെ ഒരുപാട് ഉള്ളതാണ്. അപ്പൊ ഇതിങ്ങനെ വെറുതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് നല്ല കുത്തരിയുടെ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ നല്ലൊരു ഹെൽത്ത് ബെനിഫിഷ്യറി ആയിട്ടുള്ളൊരു സംഭവമാണിത്. നമുക്കിന്ന് അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കഞ്ഞിവെള്ളത്തിന്റെ തെളിയാണ് കേട്ടോ. ഒരുപാട് അടി കട്ടിയുള്ള ഭാഗം എടുത്തിട്ടില്ല, നല്ല കുത്തരിയുടെ ചുവന്നരിയുടെ വെള്ളമാണ്. അപ്പൊ അതിലേക്ക് നമുക്കിതേ പച്ചമുളക്, ചീനിമുളകാണ് കേട്ടോ. ഇതിൽ മാക്സിമം ചീനിമുളക് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല. ഒരു ലേശം ഇഞ്ചി നീളനരിഞ്ഞതുകൊണ്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഇല ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. വെളിച്ചെണ്ണ ഒഴിക്കണം, ഉപ്പ് ഇടണം. നമ്മുടെ ഇല വെന്തിട്ടുണ്ട് കേട്ടോ. ഇതേ പച്ചമുളകും ഇതൊക്കെ ഒന്ന് ഒന്ന് വെന്ത് കിട്ടണം. അപ്പൊ ഈ പച്ചമുളക് ഇതിൽ ഉടച്ച് ചേർത്തിട്ട് നമ്മൾ കഴിക്കുക. നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി കരുവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോഴേ ഇത് ഈ മുളക് ദേ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ തിരുമ്മി കൂട്ടി ഇത് ഇതിലിങ്ങനെ ആക്കിയിട്ടാണ് നമ്മളിത് കഴിക്കുക. പണ്ടൊക്കെ ഇത് ചോറിന്റെ കൂടെ കഴിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഇത് സൂപ്പ് പോലെ ആക്കിയിട്ട് കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുളക് കുറച്ചിട്ടിട്ട് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ ഒന്ന് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു സൂപ്പ് പോലെ ഇരിക്കും. ഈ പഴയ കാലത്ത് ഇതൊക്കെ കഴിച്ചിരുന്നതുകൊണ്ട് തന്നെ അന്നത്തെ ആൾക്കാർ നല്ല എനർജറ്റിക് ആയിട്ടും നല്ല ഹെൽത്തായിട്ടും ഇരുന്നിരുന്നത്. ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ള കാരണം ക്യാൻസർ പോലത്തുള്ള അസുഖങ്ങളൊക്കെ പഴയ കാലത്ത് കുറവായിരുന്നു. അതുപോലെ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറവായിരുന്നു. ഇന്നിപ്പോൾ ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്ക് അറിയില്ല ഇതിനെ കുറിച്ചിട്ട്. ഭയങ്കര ഗുണമുള്ള സംഭവങ്ങളാണ്. അന്ന് ഒന്നുമില്ലാത്ത കാരണം കഴിച്ചിരുന്നതാണ്, പക്ഷെ അത് ഹെൽത്തിന് ഒരുപാട് നല്ലതായിരുന്നു. നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റായിട്ട് ആ പച്ചമുളകിന്റെ ഒരു ഫ്ലേവറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചീനിമുളക് കഴിയുന്നു, ചീനിമുളക് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ നോക്കുക.